ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തു ശംസ് ആയത് നമ്പർ ഒൻപത് പത്ത്. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ഖദ് അഫ്ലഹ മൻ സക്കാഹാ, അതിനെ സംസ്കരിച്ചവൻ തീർച്ചയായും വിജയം വരിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, അതിനെ മലിനമാക്കിയവൻ പരാജയമടയുകയും ചെയ്തു. ഒൻപതാമത്തെയും പത്താമത്തെയും ആയത്തുകൾ അതിന്റെ അർത്ഥം മാത്രം ഇന്ന് നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം. ഖദ് അഫ്ലഹ മൻ സക്കാഹ, ഖദ് അഫ്ലഹ തീർച്ചയായും വിജയിച്ചു, തീർച്ചയായും വിജയം വരിച്ചു. മൻ സക്കാഹ അതിനെ സംസ്കരിച്ചവൻ, അതിനെ പരിശുദ്ധമാക്കിയവൻ, അതിനെ നന്നാക്കിയവൻ. അതിനെ എന്ന് പറഞ്ഞാൽ നഫ്സിനെ, ആ ആത്മാവിനെ. വഖദ് ഖാബ തീർച്ചയായും പരാജയമടയുകയും ചെയ്തു. മൻ ദസ്സാഹ അതിനെ മലിനമാക്കിയവൻ, അതിനെ കേടുവരുത്തിയവൻ, വഴിതെറ്റിച്ചവൻ. അതിനെന്ന് പറഞ്ഞാൽ ഇവിടെയും ആ ആത്മാവിനെ. ഈ രണ്ടായത്തുകളിലും ഖദ് എന്ന ഒരു ഹർഫ് കലിമത്തുണ്ട്. അത് തഹ്ഖീഖിന് വേണ്ടി ആണ് ഈ ആയത്തിൽ രണ്ടായത്തുകളിലും വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ തീർച്ചയായും എന്ന അർത്ഥം പറഞ്ഞിട്ടുള്ളത്, ഉറപ്പായും. അതാണ് ഖദ്. പിന്നെ അഫ്ലഹ എന്ന മാലിയായ ഫിഅല്, അഫ്ലഹ യുഫ്ലിഹു ഇഫ്ലാഹൻ ഫഹുവ മുഫ്ലിഹ്. അഫ്ലഹ വിജയിച്ചു, വിജയം വരിച്ചു. ഫലാഹ് വിജയം. അഫ്ലഹ ഫിഅലാണ്, മാലിയാണ്, യുഫ്ലിഹു അതിന്റെ മുളാരി. അതിൽ നിന്ന് മുഫ്ലിഹ് വിജയിച്ചവൻ, വിജയി. ഖദ് അഫ്ലഹ തീർച്ചയായും വിജയിച്ചു. മൻ സക്കാഹ, മൻ യാതൊരുവൻ, സക്കാ എന്ന കലിമത്ത് ഫിഅൽ മാലി, അതിന്റെ മുലാരി യുസക്കി, സക്കാ യുസക്കി തസ്കിയതൻ ഫഹുവ മുസക്കിൻ. സക്കയുടെ അർത്ഥം അസ്ലഹ ത്വഹറ, അതായത് പരിശുദ്ധമാക്കി, നന്നാക്കി, അഭിവൃദ്ധിപ്പെടുത്തി, വളർത്തി എന്നെല്ലാമാണ്, സംസ്കരിച്ചു എന്നൊക്കെയാണ് സക്ക എന്ന ഫിഅലിന്റെ അർത്ഥം. അതിൽ നിന്നാണ് അതിന്റെ മസ്ദറാണ് തസ്കിയത്ത്. അപ്പൊ തസ്കിയത്തുൻ നഫ്സ്, ആത്മസംസ്കരണം. അപ്പൊ ഇവിടെ ആ ആത്മാവിനെ ആര് നന്നാക്കിയോ, ആര് ആ ആത്മാവിനെ സംസ്കരിച്ചുവോ, ആര് ആ ആത്മാവിനെ പരിശുദ്ധമാക്കിയോ അവൻ വിജയിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ സക്ക യുസക്കി തസ്കിയത്തൻ, സക്കാ ഹാ, പിന്നുള്ളത് ഹ എന്ന ലമീറാണ്. ഈ ഹ, ആ ഹ ലമീർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ ലമീർ മടങ്ങുന്നത് നഫ്സ് എന്ന കലിമത്തിലേക്കാണ്. അതുകൊണ്ടാണ് അതിനെ, ആ ഒന്ന്, അതെന്താണ്? നഫ്സാണ്, ആത്മാവാണ്. അപ്പൊ ഹ എന്ന ലമീർ കൊണ്ടുള്ള ഉദ്ദേശം നഫ്സ്. അതാണ് ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. വഖദ് ഖാബ, വാവ് ഹർഫ് അത്ഫാണ്. ഖദ് എന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഹർഫ് തഹ്ഖീഖാണ്. മൻ അത് നേരത്തെ പറഞ്ഞു യാതൊരുവൻ. ഖാബ, ഖാബ എന്ന മാദിയായ ഫിഅല്, ഖാബ മാദിയായ ഫിഅലാണ്. അതിന്റെ മുദാരി യഖീബു, അതിന്റെ മസ്ദർ ഖൈബറ സോറി ഖൈബത്തൻ. ഖാബ യഖീബു ഖൈബത്തൻ, അർത്ഥം പരാജയപ്പെട്ടു. ഖായിബ് പരാജിതൻ. വഖദ് ഖാബ തീർച്ചയായും പരാജയമടഞ്ഞു, പരാജയമടയുകയും ചെയ്തു. മൻ യാതൊരുവൻ. ഇപ്പൊ ഖാബ യഖീബു ഖൈബത്തൻ, അതിന്റെ അർത്ഥം ഖസീറ അല്ലെങ്കിൽ ഫശീല, പരാജയപ്പെട്ടു.
ആര്? ദസ്സാഹ, നേരത്തെ സക്കാഹ എന്ന് പറഞ്ഞു. അപ്പൊ തസ്കിയത്തു നഫ്സാണ് അവിടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ രണ്ടാമത്തേല് ദസ്സാഹ, ആ നഫ്സിനെ ദസ്സ മലിനമാക്കി എന്നാണ് നമ്മൾ ആയത്തിൽ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ദസ്സ എന്ന മാലിയായ ഫിഅലിന്റെ മുലാരി യുദസ്സി, അതിന്റെ മസ്ദർ തദ്സിയത്ത്. ദസ്സ യുദസ്സി തദ്സിയതൻ ഫഹുവ മുദസ്സിൻ. അർത്ഥം കേടുവരുത്തുക, വഴിതെറ്റിക്കുക, പിഴപ്പിക്കുക എന്നൊക്കെയാണ്. അഫ്സദ, അഗ്വ, അളല്ല, അഖ്ഫ എന്നെല്ലാം ദസ്സയുടെ അർത്ഥത്തിൽ അറബിയിൽ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദസ്സ പിന്നുള്ളത് ഹ എന്ന ലമീർ, നേരത്തെ സക്കാഹയിലെ ആ ഹ എന്ന ലമീർ കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് ഇവിടെ. അപ്പൊ നഫ്സാണ് ആ ആത്മാവ്. ആര് ആ ആത്മാവിനെ മലിനമാക്കിയോ വഴിതെറ്റിച്ചോ തെച്ചുവോ വഴിപിഴപ്പിച്ചുവോ അതുപോലെ കേടുവരുത്തിയോ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഒന്നാമത്തെ ആയത്തിൽ തസ്കിയത്തു നഫ്സ് ആണെങ്കിൽ രണ്ടാമത്തെ ആയത്തിൽ തദ്സിയത്തു നഫ്സ്. അപ്പൊ ഒന്ന് ആത്മാവിനെ സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ രണ്ടാമത്തത് ആത്മാവിനെ മലിനമാക്കിയ, ആത്മാവിനെ വഴിതെറ്റിക്കുന്ന, ആത്മാവിനെ കേടുവരുത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പൊ അതിന്റെ വിശദീകരണം നമുക്കടുത്ത ക്ലാസ്സിൽ കേൾക്കാം. ഖദ് അഫ്ലഹ മൻ സക്കാഹ, അതിനെ അതായത് ആത്മാവിനെ സംസ്കരിച്ചവൻ തീർച്ചയായും വിജയം വരിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, അതിനെ അതായത് ആത്മാവിനെ മലിനമാക്കിയവൻ പരാജയമടയുകയും ചെയ്തു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.